Hello friends, നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറയുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിലേക്കാണ് കേട്ടോ. അപ്പം കുറേ നാളിങ്ങനെ ആഗ്രഹിച്ചിരുന്ന അവസാനം എന്തായാലും ഇന്ന് പോവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനംതിട്ടയിലെ കോന്നി അച്ചൻകോവിലോട്ട് പോകുന്ന റൂട്ടാണ്, ഫോറസ്റ്റ് ഏരിയ ആണേ. അങ്ങനെ നമ്മളെന്തായാലും ഇവിടെ എത്തി, വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇടുക്കി ഡാം നിർമ്മിച്ചിട്ടുള്ള കുറവൻ കുറത്തി മലകൾക്ക് പൂജയ്ക്കും വഴിപാടും ഒക്കെ ചെയ്യുന്നതാണ് നമ്മുടെ ഈ ശ്രീ ഊരാളി അപ്പൂപ്പൻ കാവെന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ.
ഇവിടെ സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. സ്റ്റെപ്പ് ഇറങ്ങി വേണം താഴോട്ട് പോകാനായിട്ട് കേട്ടോ. നാൽപ്പത്തിയൊന്ന് സ്റ്റെപ്പ് ഉണ്ട്. അത് നിറച്ചും വിളക്കൊക്കെ കത്തിച്ച് വെച്ച് നല്ല അലങ്കരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ താഴെ ഇറങ്ങുമ്പോൾ തന്നെ അവിടെ പൂജയും വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നേ. പിന്നെ ഈ അമ്പലത്തിലേക്ക് ഇങ്ങനെ തൊഴുവാനായിട്ട് അങ്ങനെ പ്രത്യേക സമയമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിന് വന്ന് തൊഴാൻ പറ്റുവേ. ഇവിടെ ഇരുപത്തിനാല് മണിക്കൂറും ആൾക്കാരുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവിടെ വഴിപാടും നേർച്ചയായിട്ടൊക്കെ പൊങ്കാലയും പിന്നെ അതുപോലെ തന്നെ കള്ളും കരിക്കും വെറ്റിയും പാക്കും അങ്ങനെയൊക്കെയാണ് നേർച്ചയായിട്ട് കൊടുക്കുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. പ്രകൃതിയുടെയൊക്കെ നടുക്കായിട്ടാണ് നമ്മുടെ ഈ അമ്പലം നിൽക്കുന്നത്. അങ്ങനെ നമ്മളെല്ലാ സ്ഥലത്തും തൊഴുതു. സത്യം പറഞ്ഞാൽ നല്ല മനസ്സിന് സമാധാനവും സന്തോഷവും കിട്ടിയതുപോലെ കേട്ടോ. അതിനുശേഷം നമുക്കിവിടെ അന്നദാനമായിട്ട് കഞ്ഞിയും കറിയും പപ്പടവും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളതും വാങ്ങിച്ച് കഴിച്ചു. കഴിച്ചു കുറച്ച് നേരം ഇവിടെ ഇരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ചു കേട്ടോ. അപ്പം ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോവുകയാണെങ്കിൽ അച്ചൻകോവിൽ പോകാൻ പറ്റുമായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും നിങ്ങളും ഇതിലേക്കൂടെ വരുവാണെങ്കിൽ മറക്കാതെ അമ്പലത്തിലേക്ക് കയറുക കേട്ടോ. നല്ല ഭംഗിയുണ്ട്, നിങ്ങൾക്കും ഇഷ്ടമാവും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നേക്കുള്ള വീഡിയോ ഇത്രയേ ഉള്ളൂ. Love you and bye.